ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ലാലപ്പനോളികളുടെ കാര്യം വലിയ കഷ്ടമല്ലേ? അവരെന്താ ചെയ്യുക? അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ്, വിഷമിച്ചിട്ടിരിക്കണം. വലിയ വിഷമമാണ് ഇപ്പോൾ അവർക്ക് ആകെ എന്താ പറയേണ്ടതെന്ന് അറിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മമ്മൂക്കയ്ക്ക് അസുഖം വന്നു, മമ്മൂക്ക മാറി നിന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ വളരെ സന്തോഷിച്ചു. ഇനി ഇദ്ദേഹം തിരിച്ചു വരില്ല, പറയുന്നത് വലിയൊരു അസുഖം എന്നൊക്കെയാണ് പറയണത്, ഇനി ഒരിക്കലും തിരിച്ചു വരില്ല, അയാളെ കൊണ്ടുള്ള ശല്യം തീർന്നു. ഇവർക്ക് മറ്റാരെയും പേടിയില്ല. ഇവിടെ മറ്റേ സുരേഷ് ഗോപിനെ പേടിയില്ല, ദിലീപിനെ പേടിയില്ല, ജയറാമിനെ പേടിയില്ല, അങ്ങനെ സീനിയറായിട്ടുള്ള നടന്മാരൊന്നും പേടിയില്ല. ആ കൂടി മമ്മൂട്ടീനെ മാത്രമേ പേടിയുള്ളൂ. അതുപോലെ അത് കഴിഞ്ഞാൽ വരുന്ന ദുൽഖർ സൽമാനോ ഫഹദ് ഫാസിലോ പൃഥ്വിരാജോ ആസിഫ് അലിയോ നിവിൻ പോളി ഇവരൊന്നും പേടിയില്ല. അപ്പോൾ അവർ വിചാരിച്ചു, ആ ഇനി സമാധാനം, ലാലേട്ടൻ മാത്രം. ഇത് പണ്ട് നമ്മൾ പറയില്ലേ, ലോകത്തുള്ള എല്ലാവരും ചത്തുപോകട്ടെ, ഞാനും എൻ്റെ മാപ്പിളയും ഈ കാണുന്ന മാവുമ്മലത്തും ഇല മുഴുവൻ മീനും കാര്യങ്ങളൊക്കെ അപ്പോൾ സുഖമായി എന്നുള്ള രീതിയിൽ അവരുടെ ചിന്ത. അപ്പോൾ അന്നത്തെ ആ കഥ പോലെ തന്നെ മമ്മൂക്കയില്ലാത്ത മലയാള സിനിമയിൽ ഞങ്ങളുടെ ലാലേട്ടൻ മാത്രം വിരാജിക്കാൻ പോവുക എന്നുള്ളത് വിചാരിച്ചിരുന്നവർ. പക്ഷെ മമ്മൂക്ക എങ്ങനെയാണ്, മമ്മൂക്ക എങ്ങനെ വീണാലും എന്താ പറയുക, ഫീനിക്സ് പക്ഷിയെ പോലെ പൊന്തി വരുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം ഡബിൾ ധമാക്കയായിട്ട് ഡബിൾ പവറിലൂടെ തിരിച്ചു വന്നു. അതാണ് നമ്മളിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കളങ്കാവലിൻ്റെ ഈ ട്രെയിലറും കൂടി കണ്ടപ്പോൾ അവരെ കുരു പൊട്ടി ആകെ വ്രണമായിരിക്കുകയാണ്. അതിനും തൊട്ട് മുമ്പ് ഇന്നലെ നടന്നുള്ള പ്രിവ്യൂ ഷോ ഒരെണ്ണം ഇന്നലെ കഴിഞ്ഞ് ഇന്ന് കഴിഞ്ഞ് ഇപ്പോൾ തമിഴ്നാട്ടിലൊക്കെ സിനിമ കണ്ടു കഴിഞ്ഞ് എല്ലാവരും ഗംഭീര അഭിപ്രായം പറയുന്നത്. എല്ലാവർക്കും പറയാനുള്ളത് ദുൽഖർ സൽമാൻ നാഷണൽ അവാർഡ് കിട്ടുന്നതാണ്. എല്ലാ ചാനലുകാരും അതുപോലെ തന്നെ ഈ എന്താ പറയുക എൻ്റർടൈൻമെൻറ്റ് മറ്റ് വിഭാഗങ്ങളും ന്യൂസ് ചാനലുകളും അങ്ങനെയുള്ള എല്ലാവരും കൊടുത്തിട്ടുള്ള 5-ൽ 5 മാർക്കും 4.5 മാർക്കുമാണ്. 4 മാർക്കിന് കുറവ് ഒരാളും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ അവർക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. എന്താ ചെയ്യുക, ദുൽഖർ സൽമാൻ ഇങ്ങനെ പാൻ ഇന്ത്യ ലെവലിൽ അടിച്ച് കയറുന്നു, ഈ സിനിമയ്ക്ക് നാഷണൽ അവാർഡ് കിട്ടുന്ന എല്ലാവരും പറയുന്നു, വലിയ വലിയ നിരൂപകർ പോലും പറയുന്നു നാഷണൽ അവാർഡ് കിട്ടുന്നു, അത്ര ഗംഭീരമായ സിനിമയാണെന്ന് പറയുന്നു. ആ സിനിമയിൽ എല്ലാവരും പറയുന്നത് ദുൽഖർ സൽമാൻ്റെ പെർഫോമൻസ് കണ്ടു കഴിഞ്ഞാൽ വായി പൊളിച്ചിരിക്കുന്ന പറയുന്നത്. ലാസ്റ്റ് സീന് അതേപോലെ തന്നെ ഇടയിൽ വരുന്ന സീനുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അഭിനയം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്താണ് പറയുന്നത്. അപ്പോൾ സിനിമ ഗംഭീര വിജയമായി. കളങ്കാവൽ എന്ന് പറഞ്ഞ സിനിമ വരുന്നു. ആ സിനിമയാണെങ്കിൽ ഗംഭീര ഗംഭീര സംഭവമാണ് ഇപ്പോൾ ചെയ്തു വെച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു ലാസ്റ്റ് സീൻ മാത്രം മതി. അപ്പോൾ അത് വന്നതോടുകൂടി അതും അവർക്കാകെ ടെൻഷനായി. ഇതിൻ്റെ ഇടയിൽ ദുൽഖർ സൽമാൻ മീറ്റ് the പ്രസ്സിൽ വെച്ചിട്ട് എന്താ സംസാരിച്ചതിൽ പറഞ്ഞു, ഞങ്ങളുടെ മലയാളത്തിലൊക്കെ എങ്ങനെയാണെങ്കിൽ ഒരു സിനിമ മോശമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ സിനിമയിൽ നിന്ന് ഒന്നോ രണ്ടോ വർഷം മാറി നിന്ന് കഴിഞ്ഞാൽ ഫീൽഡ് ഔട്ടായി എന്ന് പറയുക. പക്ഷേ തെലുങ്കിൽ അങ്ങനെയല്ല, തെലുങ്കിൽ എല്ലാവരും രണ്ട് കൈ നീട്ടി സ്വീകരിക്കും എന്നുള്ള പറഞ്ഞപ്പോൾ അത് വിഷമമായി. ഇവിടെയുള്ള ഇവർക്ക് വിഷമാവല്ല, ഇവർക്ക് കയറി പിടിക്കാനൊന്നുമില്ലായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ദുൽഖർ സൽമാൻ്റെ വളർച്ച, ദുൽഖർ സൽമാൻ്റെ ഈ സിനിമ ഒരിക്കലും അവർ വിചാരിച്ചില്ല കാന്ത എന്ന് പറഞ്ഞ സിനിമ ഇത്രയും ഗംഭീരമാവുന്നു, അദ്ദേഹത്തിന് നാഷണൽ അവാർഡ് കിട്ടുമെന്ന് വിചാരിച്ചു. ഇവർക്ക് എന്താ ചെയ്യേണ്ടത്, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. കാരണം ഇനിയിപ്പോൾ കാണാൻ പോകുന്നത് നാളെ മുതൽ തിയേറ്ററുകളിലൊക്കെ പൂരപ്പുറമാവുന്ന അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാർക്കും മലയാളികളായുള്ള ആളുകൾക്കൊരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റ് cinema, ഇടിപ്പടമല്ല, action സിനിമയല്ല, മറ്റുള്ള എന്താ പറയുക കൽക്കിയോ അല്ലെങ്കിൽ അങ്ങനെ കൂലിയോ അതുപോലത്തെ ആക്ഷൻ സിനിമകളൊന്നുമല്ല. തമിഴ് സിനിമകളെ ആക്ഷൻ സിനിമ ഇല്ലാത്ത സിനിമകൾ വരുമ്പോൾ ഇവിടെയുള്ള മലയാളികൾക്ക് പേടിയാണ്. ഒരു ആർട്ട് ഫിലിം അല്ലെങ്കിൽ കുറച്ചും കൂടി സ്റ്റാൻഡേർഡായുള്ള കലാമൂല്യമുള്ളൊരു സിനിമ, അതും 1950 കാലഘട്ടത്തിൽ സിനിമ, ഈ സിനിമയ്ക്ക് വരുമ്പോൾ എത്രമാത്രം ഉൾക്കൊള്ളാൻ സാധിക്കും എന്നുള്ളൊരു പേടി ഉണ്ട്. അങ്ങനെ പെട്ടെന്ന് ഇത് ചാടി ഇറങ്ങില്ല. അപ്പോൾ അതിൻ്റെ കുറച്ച് ബുക്കിങ്ങിൻ്റെ കുറവ് കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് വിഷമം. ഇപ്പോൾ ബുക്കിങ്ങൊക്കെ നല്ല രീതിയിൽ കയറിക്കൊണ്ടിരിക്കുക. കാരണം നല്ല അഭിപ്രായം കേട്ടപ്പോൾ എല്ലാ സ്ലീപ്പർ സെൽസും എന്താ പറയുക എല്ലാ സ്റ്റാൻഡിങ് സെൽസും ഒക്കെ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഈ സിനിമ എന്തായാലും എല്ലാ തിയേറ്ററിലും ചാർട്ട് ചെയ്തിട്ടുണ്ട്. വമ്പ രീതിയിലാണ് സിനിമ വരുന്നത്. 3-4 കോടിയോളം ഇപ്പോൾ തന്നെ പ്രീ ബുക്കിംഗ് അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ ഇവർക്കൊന്നും ചെയ്യാൻ പറ്റാണ്ടായി വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ദുൽഖർ സൽമാൻ്റെ ഇങ്ങനത്തെ ഒരു വാക്കുകൾ കേട്ടത്. അതായത് കിങ് ഓഫ് കൊത്ത എന്ന് പറയുന്ന സിനിമ ഇത്തിരി മോശമായി എന്ന് കണ്ടപ്പോൾ അതിനെ പൊക്കി പിടിച്ചിട്ട് വളരെ മോശം രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്ന ഹേറ്റേഴ്സ്, ഏറ്റവും കൂടുതൽ ഹേറ്റേഴ്സ് ഇപ്പോൾ ആൾക്കാണിപ്പോൾ. പണ്ട് ദുൽഖർ സൽമാൻ സിനിമ വന്ന സമയത്ത് ആൾക്കൊരു ഹേറ്റേഴ്സ് ഉണ്ടായിരുന്നില്ല. കാരണം ഇത്രയും ഗംഭീരമാവുന്നൊന്നും വിചാരിച്ചില്ല. പക്ഷേ ഇദ്ദേഹം കയറി ഇങ്ങനെ സ്റ്റാറായി ഇവർ ഇഷ്ടപ്പെടുന്ന നടനേക്കാൾ മുകളിലെത്തിയപ്പോൾ ആളെ മോനൊന്നും ചെയ്യാൻ പറ്റില്ല. ആളെ മോൻ ചെയ്യാൻ പറ്റുന്ന അടുത്തൊരു സിനിമ വന്നപ്പോൾ അത് പറഞ്ഞ് 100 കോടി അടിക്കും ആ സിനിമ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വിചാരിച്ചിരുന്നവർ 100 കോടി അടിക്കാൻ പറ്റുന്നില്ല. മുക്കി മൂളിയും ഇവരുടെ ബലം കൊണ്ട് പല തിയേറ്ററിലും പിടിച്ചിട്ടിരിക്കുകയാണ്. തൃശ്ശൂർ ജോസ്, അങ്ങനെ തൃശ്ശൂർ രാഗം പോലൊരു തിയേറ്റർ ഞങ്ങളുടെ നാട്ടിൽ കേട്ടാ. ജോസിലൊന്നും നമ്മളൊക്കെ ആ വഴിക്ക് പോകുമ്പോൾ ഒരു കാറ് പോലും ഇല്ലാത്ത അവസ്ഥയിലാണ് കിടക്കുന്നത്. തുറന്ന് മലത്തിട്ടൊക്കെയാണ് തിയേറ്ററൊക്കെ. എന്നിട്ട് അവിടെ ഈ രണ്ടാഴ്ച സിനിമ കളിപ്പിച്ചു. അപ്പോൾ ഇവരെ വിഷമം എത്രയാണ് നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇങ്ങനൊരു വാക്ക് ദുൽഖറിനെ കിട്ടിയപ്പോൾ മോഹൻലാൽ ഫാൻസുകാർ മുഴുവൻ അതാണ് എഴുതിക്കൊണ്ടിരിക്കുന്നത്. അതായത് വലിയ അഹങ്കാരമായി പോയി. ഇവിടെ മോഹൻലാലിനെ എന്തോരം കളിയാക്കിയിരുന്നു, പൃഥ്വിരാജിനെ എന്തോരം കളിയാക്കിയിരുന്നു. ഇത് കിങ് ഓഫ് കൊത്ത എന്ന് പറഞ്ഞാൽ ഒറ്റ സിനിമയെ പരാജയപ്പെട്ടുള്ളൂ. ശരിക്കും ദുൽഖർ സൽമാൻ്റെ കരിയറിൽ 42-43 സിനിമകളുണ്ട്. ഈ സിനിമകളിൽ 3 4 5 സിനിമകൾ മാത്രം പരാജയപ്പെട്ടിട്ടുള്ളൂ. അതിൽ കിങ് ഓഫ് കൊത്ത എന്ന് പറഞ്ഞ സിനിമ പരാജയമല്ല. 40 കോടി ചിലവാക്കി 40 കോടി കിട്ടിയ സിനിമ, 40 കോടി കിട്ടിയതാണ്. അതിന് പരാജയം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും പറഞ്ഞു നടക്കുന്നത്. ഈ പറഞ്ഞവരൊക്കെ ചെകിള ചെകിള അടിച്ച് പൊട്ടിക്കണം.
പടം ഈ പറഞ്ഞ പോലെ വിചാരിച്ച പോലെ വന്നില്ല എന്നല്ലാതെ 40 കോടി കിട്ടണമെങ്കിൽ ഈ കേരളത്തിൽ നിന്ന് കിട്ടിയതാ 40 കോടി. മനസ്സിലായോ? അപ്പോൾ ഈ കുശുമ്പും കുഞ്ഞിട്ടൊന്നും ഇവിടെ വേവില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾ സ്വന്തം ദാസൻ തൃശ്ശൂരിൽ നിന്ന്. അപ്പം നാളെ രാവിലെ 9:30 ഷോ കാണാൻ ഞാൻ ഉണ്ടായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇറങ്ങും, എല്ലായിടത്തും തരംഗം സൃഷ്ടിക്കും, ലോകം മുഴുവൻ തരംഗം സൃഷ്ടിക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ആശംസ. എല്ലാവരും പോയിട്ട് നാളെ തന്നെ തിയേറ്ററിൽ കാണാൻ. ദുൽഖർ സൽമാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, തിയേറ്ററിൽ പോയി സിനിമ കാണണം കേട്ടാ, അല്ലേ?